ഇനി ഓരോ മണ്ഡലതലത്തിലുമുള്ള വോട്ടിംഗ് ചിത്രം നോക്കാം. ആദ്യമായിട്ട് ഉടുമ്പൻചോല മണ്ഡലമാണ്. ഇവിടെ നിന്നുള്ള വിശദവിവരങ്ങൾ, അതായത് തെരഞ്ഞെടുപ്പ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശദവിവരങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, തെരഞ്ഞെടുപ്പിന്റെ ഒരു ആവേശത്തിലാണ് വോട്ടർമാർ. ഓരോ മണ്ഡലതലങ്ങളിലും വോട്ടിംഗ് പുരോഗമിക്കുകയാണ്. എന്തൊക്കെയാണ് ഉടുമ്പൻചോല മണ്ഡലത്തിൽ നിന്നുള്ള വിശദാംശങ്ങൾ?
അജിത, കത്തുന്ന ചൂടിലാണ് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പോളിംഗ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോഴുള്ളത് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിന്റെ പോളിംഗ് സാമഗ്രികളുടെ വിതരണ കേന്ദ്രത്തിലാണുള്ളത്. ഇവിടെ ഇപ്പോൾ രണ്ട് ബൂത്തുകളുണ്ട്. ഈ രണ്ട് ബൂത്തുകളും ഇപ്പോൾ ശൂന്യമാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പോളിംഗ് ഉദ്യോഗസ്ഥർ മാത്രമാണ് ഇപ്പോൾ അവിടെ ഉള്ളത്. ഒന്നോ രണ്ടോ ആളുകളൊക്കെ, വിരലിൽ എണ്ണാവുന്ന ആളുകളൊക്കെ തന്നെ ഇത്തരത്തിൽ നട്ടുച്ച നേരമായതിനാൽ തന്നെ ഇവര് ഒന്നും രണ്ടും ഒക്കെ ആയിട്ട് വന്ന് ഇപ്പോൾ വോട്ട് രേഖപ്പെടുത്തി മടങ്ങുന്ന ഒരു കാഴ്ചയാണ്. idukki ലോക്സഭാ മണ്ഡലത്തിൽ ആകമാനമുള്ള കാഴ്ചയും ഈ നട്ടുച്ച സമയത്ത് ഇങ്ങനെ തന്നെയാണ്. തോട്ടം മേഖലയിൽ മാത്രമാണ് അല്പമെന്തെങ്കിലും ആളുകൾ ഇപ്പോഴെത്തി വോട്ട് ചെയ്ത് മടങ്ങിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ഉടുമ്പൻചോലയിൽ രാവിലെ മുതൽ വളരെ വലിയ രീതിയിലുള്ള ഒരു പോളിംഗ് ആണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. അനൗദ്യോഗികമായി 37%-ലധികം പോളിംഗ് ഇപ്പോൾ തന്നെ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. idukki ലോക്സഭാ മണ്ഡലത്തിന്റെ ആകെയുള്ള ഒരു കണക്കെടുക്കുമ്പോൾ 35% മുകളിൽ പോളിംഗ് കഴിഞ്ഞിട്ടുണ്ട്. അതായത് 40%-നോട് പോളിംഗ് അടുക്കുകയാണ്. ഏതാണ്ട് നമ്മൾ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ ഏതാണ്ട് 1.5-2 മണിക്കൂറുകൾക്ക് ശേഷം 50% പോളിംഗ് കടക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും ഇപ്പോഴും പോളിംഗ് വിവിധ മണ്ഡലങ്ങളിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അധികം പോളിംഗ് ഇപ്പോൾ നടക്കുന്നത് ഉടുമ്പൻചോലയിലാണെന്ന് പറയാതെ വയ്യ. കാരണം നമുക്കറിയാം, രാവിലെ ആദ്യത്തെ ഏതാണ്ട് 2 മണിക്കൂറുകളിൽ വളരെ ചുരുങ്ങിയ പോളിംഗ് മാത്രമാണ് മേഖലകളിൽ, തോട്ടം മേഖലയിൽ നടന്നത്. എന്നാൽ ഏതാണ്ട് 10 മണി 9 മണിക്ക് ശേഷം 9 മണിക്കും 10 മണിക്കും 11 മണിക്കും ഇടയ്ക്ക് വളരെ വലിയ രീതിയിൽ പോളിംഗ് ശതമാനം ഉയരുന്ന ഒരു കാഴ്ച തന്നെയാണ് നമ്മൾ കണ്ടത്. അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ ലോക്സഭാ മണ്ഡലത്തിൽ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്നാൽ നേരിയ സംഘർഷം ഉടുമ്പൻചോലയിൽ ഉണ്ടായിട്ടുള്ളതായിട്ട് ഒരു റിപ്പോർട്ടുണ്ട്. ഇതിനാൽ തന്നെ അവിടെ കൂടുതൽ പോലീസിനെ വിന്യസിക്കുമെന്ന് ഇലക്ഷൻ അധികൃതരൊക്കെ തന്നെ അറിയിച്ചിട്ടുണ്ട്. ഉടുമ്പൻചോല പോലീസ് കൂടുതൽ പേരെ നിയമിക്കുന്നതിനായിട്ട് സമീപിച്ചിട്ടുണ്ടെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാവുന്നത്. എന്താണെങ്കിലും ഉടുമ്പൻചോലയിൽ രാവിലെ ആകെ ഉണ്ടായ ഒരു അനിഷ്ട സംഭവം എന്ന് നമുക്ക് എടുത്തു പറയാവുന്നത് രാജകുമാരിയിലും അതുപോലെ തന്നെ ചെമ്മണ്ണാറിലും ഉണ്ടായ സംഭവങ്ങളാണ്. ഇരട്ട വോട്ട് വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ട മേഖലയാണ് അതിർത്തി മേഖല. ഈ അതിർത്തി മേഖലയിൽ തന്നെയാണ് ഇത്തരത്തിലുള്ള സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതായത് തമിഴ്നാട്ടിൽ വോട്ട് 19-ാം തീയതി രേഖപ്പെടുത്തിയതിനു ശേഷം അതിൻ്റെ മഷി മായുന്നതിന് മുമ്പേ തന്നെ ചെമ്മണ്ണാറിൽ വോട്ട് ചെയ്യുവാൻ ഒരു സ്ത്രീ എത്തുകയായിരുന്നു. ഇവരെ ചോദ്യം ചെയ്തതിൽ നിന്നും ഇവരെ തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയതായിട്ട് കണ്ടെത്തുകയും പിന്നീട് ഇവരെ തിരിച്ചയക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം കടുത്ത ചൂടാണ് ഇപ്പോൾ അനുഭവപ്പെടുന്നത്. ഏതാണ്ട് 3 മണിക്ക് ശേഷമായിരിക്കും ഇനി പോളിങ്ങിൻ്റെ ആ ഒരു വേഗത വർദ്ധിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് രാവിലെ ഏറ്റവും അധികം പോളിംഗ് നടന്ന തൊടുപുഴ, അതുപോലെ തന്നെ മൂവാറ്റുപുഴ, കോതമംഗലം മണ്ഡലങ്ങളിലും ഈ നട്ടുച്ച നേരത്ത് ഇപ്പോൾ പോളിംഗിന്റെ ആ ഒരു വേഗത കുറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും 3 മണിക്ക് ശേഷം എല്ലാ മണ്ഡലങ്ങളിലും, idukki ലോക്സഭാ നിയോജക മണ്ഡലത്തിലെ എല്ലാ അസംബ്ലി മണ്ഡലങ്ങളിലും ആ പോളിംഗ് കൂടുമെന്ന് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്താണെങ്കിലും മറ്റ് അനിഷ്ട സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിലില്ല. ഉടുമ്പൻചോലയിലും തൊടുപുഴയിലും അതുപോലെ തന്നെ കോതമംഗലത്തും മൂവാറ്റുപുഴയിലും ശക്തമായ പോളിംഗാണ് രാവിലെ രേഖപ്പെടുത്തിയത്. ഏതാണ്ട് ഒരു 3 മണിക്ക് ശേഷം 50% കടക്കുകയും കഴിഞ്ഞ വർഷത്തെ പോളിംഗ് ശതമാനത്തിന് അടുത്തേക്ക് വൈകിട്ട് 6 മണിയോട് കൂടിയിട്ട് എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അജിത്.